വേണ്ട, ഇന്നൊരു ഒരു കിലോ കിളിമീൻ വാങ്ങിച്ചു. ഇന്ന് ഇത് നല്ല പോലെ നല്ലപോലെ കോട്ടയം സ്റ്റൈൽ നല്ലപോലെ പറ്റിച്ച് കറി വെക്കാൻ വേണ്ടിയിട്ടാണിത് കേട്ടോ. അതിന് ഞാൻ ഈ കിളിമീനെല്ലാം വെട്ടി കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാവേ. അപ്പോൾ നമ്മുടെ വേണ്ട വെളുത്തുള്ളി ഇഞ്ചിയും ഉലുവായും കടുകും എല്ലാം പൊട്ടി നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഞാൻ ഇഞ്ചി പേസ്റ്റ് ഇട്ടുകൊണ്ടാണ്, വെള്ളമായി ഉള്ളതുകൊണ്ട് നല്ല പൊട്ടിത്തെറിപ്പായിരുന്നു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഞാനിത് ഒരു കിലോ കിളിമീനാണ്, അതിന് കുറച്ചെടുത്ത് വറക്കാൻ എടുത്തതിന് ശേഷമുള്ളതാണ്. അതിലേക്ക് ഞാനിത് രണ്ട് സ്പൂണ് നല്ല പോലെ ഒരു രണ്ട് രണ്ടര സ്പൂണ് മുളക് പൊടി ഇടുവാണ്. നമുക്ക് നല്ലപോലെ ഇതൊന്ന് പച്ചമണം മാറണം. പിന്നെ ഞാൻ ഒരു ക്ഷമാപണം കൂടെ പറയുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ കടുക് വറക്കുന്നത് ഉലുവായും ഇഞ്ചിയും വെളുത്തുള്ളി ഇടുന്ന ഒന്നും കാണിച്ചില്ല. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാവേ. കാരണം എന്നാന്ന് വെച്ചാൽ ഞാൻ മീൻ വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചപ്പോഴാണ് പൈപ്പിൽ വെള്ളം വന്നത്. വെള്ളം പിടിക്കാൻ പോയി വെച്ച് വന്നു കഴിഞ്ഞപ്പോൾ സത്യം പറയാലോ, ഞാൻ ഈ കാര്യം മറന്നുപോയി, വീഡിയോ എടുക്കുന്ന കാര്യം മറന്നുപോയി. ഞാൻ പെട്ടെന്ന് മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഓടി വന്ന് അത്രയും ചെയ്തപ്പോഴാണ് ദൈവമേ വീഡിയോ ആണല്ലോ ഇന്ന് എടുക്കേണ്ടത് എന്നോർത്താണ്. അതുകൊണ്ട് ഞാൻ ക്ഷമാപണം പറയണം, ഞാനത് കാണിക്കാനായിട്ട് വിട്ടുപോയി, എല്ലാവരും ക്ഷമിക്കണം. ഇപ്പം നമ്മുടെ വേണ്ട ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യത്തിന് ഞാനൊരു രണ്ട് ചുള കൊടംപുളിയാണ് ഇടുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നമ്മുടെ ഈ അരപ്പൊന്ന് പറ്റിയിട്ട് നമുക്ക് അരപ്പ് നല്ലപോലെ തിളച്ചിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാം കൂടി ഇട്ട് കൊടുത്തേക്കാം. നമുക്ക് ഇതൊന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ അരപ്പ് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അതിലേക്ക് നമ്മുടെ മീനെ പെറക്കിയിട്ട് കൊടുക്കാം. നമുക്ക് രണ്ട് തണ്ട് കരിവേപ്പിലയും കൂടെ ഇട്ട് ഇപ്പം നമുക്കൊന്ന് ഇളക്കിയും കൂടെ കൊടുത്ത് നല്ലപോലെ നമുക്കൊന്ന് പറ്റിച്ചെടുക്കണം. നമുക്ക് അടച്ച് വെച്ചത് പറ്റിച്ചെടുക്കാം.
മീൻ കറി വേണ്ട പറ്റിയിട്ടുണ്ട് കേട്ടോ. അതെ, നല്ലപോലെ പറ്റിയിട്ടുണ്ട്. വേണ്ടേ, നല്ല ഇറങ്ങി, ഞങ്ങളുടെ ഈ ഭാഷയിൽ നല്ല ഇറങ്ങി പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതേ നല്ല അടിപൊളി മീൻകറിയാണ്. എല്ലാ ഉപ്പും പുളിയും എല്ലാം നല്ല പാകത്തിനുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ലൊരു മീൻകറി ഉണ്ടാക്കി നോക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇതുപോലെ മീൻകറി ഉണ്ടാക്കിയിട്ടൊരു കമൻ്റ് ഒക്കെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത നല്ലൊരു കറിയുമായിട്ട് വരാം. ബൈ.